ഈ ഒരു പോയിന്റിൽ നീ തോറ്റു. കാരണം എന്താണ്? നീ പറഞ്ഞ എന്താ?
അല്ല, ഞാൻ തോൽവിയും ജയമൊക്കെ നാ- ഞാനും നീ ഞാനും താങ്കളും അല്ലല്ലോ തീരുമാനിക്കണത്.
നീ അതല്ല, നീ ഇപ്പൊ പറഞ്ഞ എന്താണ്? അല്ല ലിയാഖത്ത് സഹോദരാ, നിങ്ങളിപ്പോ പറഞ്ഞ അല്ല നീ നിക്ക് നിക്ക് ഞാൻ പ- ആ പറഞ്ഞോ പറഞ്ഞോ.
ബഹളം ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ പോയിന്റ് അങ്ങ് കംപ്ലീറ്റ് ചെയ്യട്ടെ, പറഞ്ഞുതരാം. മക്കയിലെ ഇസ്ലാമും മദീനയിലെ ഇസ്ലാമും തമ്മിലുള്ള കോർ ഡിഫറൻസ് എന്താ? ഉം? മക്കയിൽ നടത്തിയ മുഹമ്മദിന്റെ പ്രബോധനവും മദീനയിൽ ചെന്നിട്ട് മുഹമ്മദ് ഇസ്ലാമിന്റെ പ്രബോധനവും നടത്തിയതിലും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ I don't know, നീ പറഞ്ഞോ.
എന്താ വ്യത്യാസം?
നീ പറഞ്ഞോ, എനിക്കറിയൂല. ഞാൻ പ്ലസ് ടു വരെ പഠിച്ചാണ്.
പ്ലസ് വരെ പഠിച്ചു. ഈ പിന്നെ രിദ്ദത്തിനെ കുറിച്ച് ഖുർആനിൽ അല്ല അല്ല പള്ളി മദ്രസ പഠിച്ചിട്ടില്ലേ?
ആ ആ
എന്താ രിദ്ദ- എന്താണ് മുർത്തദിനുള്ള ശിക്ഷ?
അതായത് എന്താ പറയാ ഇപ്പൊ അത് അതൊന്നും നമുക്ക് ഒരിക്കലും ഇവിടെ ഓക്കെ ആവൂല മോനെ.
അത് ഇസ്ലാമിന്റെ നിയമല്ലേ?
അതെങ്ങനെ ഇവിടെ പോസിബിൾ ആവണത്?
ഇസ്ലാമിന്റെ നിയമമാണോ അല്ലേ?
അതൊരിക്കലും അങ്ങനെ അത് അത് ആ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞതായിരിക്കും.
ഇസ്ലാമിന്റെ നിയമം ഇവിടെ എന്നല്ല, ലോകത്തെവിടെയും ഓക്കെ ആവൂല മോനെ. അത് പഠിച്ചാ മതി ഇയ്യ്.
ഉം. എനിക്കൊരു കോള് വരുന്നുണ്ട്. ഞാൻ നിന്നെ പോലെ ഇങ്ങനെ ഇതിനായിട്ട് നിൽക്കുന്ന ആളല്ല.
ആ ഭയങ്കര കോള്. ഹലോ,
ഹലോ,
പറയ്.
ഓക്കെ, ഇത് ലിയാഖത്തല്ലേ?
അതെ
ലി- ലിയാഖത്തല്ലേ?
അതെ.
ഓക്കെ, നമ്മളിങ്ങനെ കുറച്ച് എന്താ പറയാ, കുറച്ചായിട്ട് നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആളാണ്. ഫോളോ മീൻസ് നിങ്ങളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണലുണ്ട്.
ആ
അപ്പൊ അങ്ങനെ നമുക്ക് കുറച്ച് ഡൗട്ട്സുകൾ ഇങ്ങനെ കയറി വന്നു. നിങ്ങളെ വീഡിയോ കണ്ടിട്ട് അത്ര ഒരു നല്ലതായിട്ട് തോന്നിയില്ല. അപ്പൊ അങ്ങനെ നമ്മള് നമ്മൾ വിശ്വാസിയാണ്.
ആ
ഓക്കെ, സംസാരിക്കാൻ പറ്റുമോ? ഫ്രീ ആണോ?
ഓ,
ഫ്രീ ആണോ?
പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങളൊരു വിശ്വാസിയായി ജീവിച്ച ഒരാളാണോ? അതായത് ജനി- ജനിച്ചത് മുതലേ ഒരു ഇസ്ലാമികപരമായിട്ട് ജീവിച്ച ഒരാളാണോ?
അതെ.
ഓക്കെ, ഏത് സമയത്താണ് നിങ്ങളൊരു നിരീശ്വരവാദത്തിലേക്ക് പോയത്? നിരീശ്വരവാദം മീൻസ് വിശ്വാസിയാവാത്ത രീതിയിൽ പോയത് ഏതൊരു സമയത്താണ്?
സമയം എന്ന് ചോദിച്ചാൽ ഏജ് ആണോ നിങ്ങൾ ഇയർ ആണോ ചോദിക്കുന്നത്?
ആ ഏജ് ഏജ് അതായത് സിറ്റുവേഷൻ ആണ് നമുക്ക് അറിയേണ്ടത്.
അതങ്ങനെ ഒരു പർട്ടിക്കുലർ ദിവസം ഒന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ അല്ലേ?
ഓക്കെ, ഗ്രാ ട്രാൻസ്ഫോർമേഷന്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്നറിയാൻ കഴിയാമോ? അത് അതിന് വേണ്ടിയിട്ട് വന്നു.
സ്റ്റാർട്ടിങ് സ്റ്റേജ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളത് ഡിസൈഡ് ചെയ്യുന്നതും നമ്മൾ നമ്മൾ നോക്കൂ, ഇത് വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ അല്ലെങ്കിൽ ഒരു കാര്യത്തിലുള്ള നമ്മുടെ ബോധ്യം ഒരു പർട്ടിക്കുലർ ഡേയ്സ്, ഒരു ദിവസം രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ വരുന്നതല്ലല്ലോ.
അല്ല, എവിടെ വെച്ചിട്ടാണ് നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു I mean ഇസ്ലാം ഒരു ആ ആ ഓക്കെ, അല്ല
അത് ഗ്രാജുവൽ ആയിട്ടുള്ള പഠനങ്ങളും ചിന്തകളും അന്വേഷണവും സംശയവും ഒക്കെ ഉണ്ടാവുമല്ലോ.
അല്ല, നിങ്ങൾ മത മദ്രസയിലൊക്കെ പഠിച്ചതാണോ?
അപ്പൊ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ആ അപ്പൊ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ഡേറ്റ് എന്താന്ന് ഇപ്പൊ നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക?
ഉം.
നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓ പ്ല- അതായത് ബുദ്ധി വെച്ച് ഞാൻ ചോദിച്ചത് ഇത്രേ ഉള്ളൂ, നിങ്ങളൊരു ബുദ്ധി വെച്ചതിന് ശേഷം പറ്റാ നിരീക്ഷ
ആ ഞാൻ എൻ്റെ ഒരു ട്വന്റി ട്വന്റി തേർഡ് ഒക്കെ, മീൻസ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് മുതലൊക്കെ ഇതിൽ ചിന്തകളും പഠനങ്ങളും നടക്കുന്നുണ്ട്.
ആ അതുവരെ നിങ്ങളൊരു ഇസ്ലാമികപരമായിട്ട് നിസ്കരിച്ചൊക്കെ നടന്ന ഒരാളാണ്.
ഉം, ഇത് നം- അതെ.
അപ്പൊ നിങ്ങൾ വിശ്വാസിയല്ല, പൂർണ്ണമായിട്ട് വിശ്വാസിയല്ല.
അല്ല.
ഓക്കെ, ആണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ കുറെ വീഡിയോസിലൊക്കെ പറയുന്നത് എന്താണ് ഇസ്ലാമികപരമായിട്ട് ജീവിച്ചാൽ ഇപ്പൊ നമ്മ I mean നിങ്ങളിപ്പോ കുറെ ആൾക്കാർ ഇറങ്ങിയതോടുകൂടി നമ്മളിപ്പോ വിശ്വാസികൾക്ക് കൂടെ അതൊരു എന്താ പറയാ ഒരു നെഗറ്റീവാണ്, നിങ്ങൾക്കറിയാലോ.
ഉം.
കാരണം യൂട്യൂബ്സിലൊക്കെ പലരും നിങ്ങളുടെ കുറെ കാര്യം ചെറിയ ഷോർട്ട് കട്ട്സ് ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ഇവരിങ്ങനെ പറയുന്നുണ്ടല്ലോ ഇസ്ലാമിനായിട്ട് സത്യമാണുള്ളതൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ വഴിതെറ്റി പോകുന്നുണ്ട്.
എനിക്ക്
നല്ല വിശ്വാസി നമ്മളെ കുട്ടികളുണ്ട്.
വഴി തെറ്റാ മീൻസ് എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അതായത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ഇപ്പൊ നിങ്ങള് വിശ്വാസി ആ അതെ അതെ അതെ.
ഇസ്ലാമിൽ നിന്ന് മാറിപ്പോകുന്നു എന്നാണോ? ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകുന്ന അതിനെങ്ങനെ വഴി തെറ്റാന്ന് പറയാം?
വി- വഴിതെറ്റൽ തന്നെയല്ലേ അത്.
അത് അവർ അവരുടെ വേറൊരു വഴിയിലേക്ക് പോകുന്നു എന്നല്ലേ അർത്ഥം?
കാരണം ജനിച്ചപ്പോഴേ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഒരു ഭാഗ്യമാണ് നമ്മൾ ഇസ്ലാമിയായിട്ട് വിശ്വാസമായിട്ട് ജീവിച്ചു. പക്ഷെ നിങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടിയില്ല.
അത് ഇസ്ലാം മതത്തിലെ ഇസ്ലാം മുസ്ലിം അത് ഇസ്ലാമിന്റെ ഒരു വിശ്വാസമാണ് അങ്ങനെ.
ആ അതന്നെ, ആ ഒരു വിശ്വാസത്തിൽ ജീവിച്ച് വളർന്ന ഒരു അല്ല, എ- എന്തിന് ഇസ്ലാമിനെ മാത്രം വിമർശിക്കണമെന്ന് ഞാൻ ആലോചിക്കണം.
ആ അപ്പൊ അതിൽ നിന്ന് തെ- തെറ്റി വഴി തെറ്റി പോവാന്നുള്ള പ്രയോഗം തന്നെ തെറ്റല്ലേ?
കാരണം ഇത്രയും നിരീശ്വരവാദികൾ
അതൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഇസ്ലാം ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ ഇസ്ലാമിന്റെ ഒരു പോരായ്മ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിൽ തന്നെ ഉണ്ട്.
എന്ത് പോരായ്മ?
അതായത് ഇസ്ലാം മതത്തിനകത്ത് ജീവിച്ച ഒരാള് അല്ലെങ്കിൽ ജനി ജനിച്ച പ്രായം തൊട്ട് അയാളെ പഠിപ്പിച്ച മതത്തിൽ അയാൾ ജീവിച്ചു പോന്നു.
ആ ആ ആ ആ ആ ആ
അയാൾക്ക് ആ വിശ്വാസം തെറ്റാണെന്ന് ബോധ്യപ്പെട്ട അയാൾ അയാൾ ആ വിശ്വാസത്തിൽ നിന്നും മാറിപ്പോകുന്നതിനെ നിങ്ങൾ വഴി തെറ്റി പോവാന്നാ പറഞ്ഞത്.
ആ കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരിക്കലും, കാരണം ഈ ഒരു ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശരിക്കും ആരും ആരും അതായത് അള്ളാഹു തന്നെ പറഞ്ഞ എന്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഇസ്ലാമികപരമായിട്ട് കറക്റ്റ്, അതായത് ചിലപ്പോൾ നമുക്ക് തുടരാൻ കഴിയണമെന്നില്ല. കാരണം ചില സമയത്ത് വഴിതെറ്റി പോവാ. കാരണം ആരും നമ്മൾ പിടിച്ചു വെക്കൊന്നുമില്ല ഇവിടെ.
ഈ ഈ എന്തിനാണ് നമ്മളുടെ വിശ്വാസമല്ലാത്തതെല്ലാം വഴികേടാണെന്നുള്ള ചിന്ത തന്നെ തെറ്റാണ്.
അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. അത് നിങ്ങൾ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് എനിക്കും പറഞ്ഞൂടെ?
അങ്ങനെ പറയാൻ പറ്റുമല്ലോ?
വഴി തെറ്റി അത് നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു വഴി തെറ്റി പോവാന്ന് പറഞ്ഞു.
എങ്ങനെ?
നിങ്ങൾ പറയും വഴി തെറ്റി പോകാൻ പറഞ്ഞ പോരായ്മയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് പോരായ്മ അല്ലാന്നാ ഞാൻ പറയണേ.
അല്ല, അതാ അത് അതാണ് ഇസ്ലാമിന്റെ പോരായ്മ എന്നാണ് ഞാൻ പറഞ്ഞത്.
അത് അതെന്തുകൊണ്ട് നിങ്ങളത് പോരായ്മയായിട്ട് പറയുന്നത് എന്തുകൊണ്ടാ?
അതായത് ഇപ്പൊ ഇസ്ലാം എന്ന് പറയുന്ന മതം പോലെ ലോകത്തിഷ്ടം പോലെ മതങ്ങളുണ്ട്.
ആ കാരണം നേരെ ഇസ്ലാം എന്ന് പറയുന്നത് ശരിക്കും എന്താ അറിയോ നമുക്ക്?
ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ അതല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മ
ഇസ്ലാം മനുഷ്യനെ ഇസ്ലാം മനുഷ്യനെ പ്രാഥമികമായിട്ട് ഏഹ്, തെറ്റ് ശരി എന്ന് വിധിക്കുകയാണ്.
ആ
അതായത് ഇസ്ലാമിലുള്ളവര് ഇസ്ലാമിക വിശ്വാസം ശരിയും ബാക്കിയുള്ളതൊക്കെ വഴി പിഴച്ചവരും എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
അല്ല, ഇപ്പൊ ഞാൻ ചോ- ഞാൻ ജസ്റ്റ്
നിങ്ങൾ വഴി തെറ്റാന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ അതായത് ആ, വഴി തെറ്റാ മീൻസ് ഞാൻ പറയാം, ഞാൻ എക്സാമ്പിൾ പറയാം.
പക്ഷെ ഖുറാൻ പറയണത് വഴി പിഴക്കുക എന്നാണ്.
ഇപ്പൊ നോക്ക്, ഇപ്പൊ എനിക്ക് ഇവിടുന്ന് ഇപ്പോ എവിടെ വരെ പോ- ഇപ്പൊ മു- മുംബൈ വരെ ട്രാവൽ ചെയ്യണമെന്ന് വിചാരിച്ചോ. എനിക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഉം,
ഒന്ന് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് പോകാൻ പറ്റും.
ഉം,
അല്ല എനിക്ക് ഗൂഗിൾ മാപ്പ് ഒന്നും അല്ലാതെ കണ്ട എനിക്ക് ഇഷ്ടമുള്ള വഴിയിലൂടെ ഒക്കെ പോയി സഞ്ചരിച്ച് അങ്ങനെ എനിക്ക് പോകാൻ പറ്റും. രണ്ട് പോയാലും ഞാൻ ലക്ഷ്യസ്ഥാനത്ത് എത്തും.
ഉം, ഉം,
പക്ഷെ പെർഫെക്റ്റ്ലി എന്റെ കയ്യിൽ ഗൂഗിൾ മാപ്പ് ഉണ്ടാവുമ്പോൾ ഞാൻ അത് യൂസ് ചെയ്ത് പോകാൻ എനിക്ക് ഏറ്റവും നല്ലത്.
ഉം.
അതായത് അള്ളാഹുവിന്റെ വഴിയിൽ നടക്കാൻ ഞങ്ങൾക്ക് വഴിയുണ്ട്.
അത് ഗൂഗിൾ മാപ്പ് തന്നെ ഉപയോഗിക്കണം എന്നില്ല. നമ്മൾ ആപ്പിളിന്റെ മാപ്പ് ഉപയോഗിക്കാം, ഇപ്പൊ നമ്മുടെ ഇന്ത്യന്റെ മാപ്പ് ഉപയോഗിക്കാം, ഏത് മാപ്പ് ഉപയോഗിക്കാം.
പക്ഷെ അതിന് അതിനേക്കാൾ ഏറ്റവും നല്ല രീതിയിൽ ഞാൻ ജനിച്ചത് ആ ഒരു ഇസ്ലാമികപരമായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ, കാരണം ഇസ്ലാമിൽ ജീവിച്ചുകൊണ്ട് നമ്മൾ നല്ല, I mean നമ്മൾ നിൽക്കാൻ പറയാം, രാവിലെ മോർണിംഗ് നേരത്തെ നമുക്ക് എണീ ഞാൻ പറയാം ഞാൻ പറയാം ഇസ്ലാമിന്റെ ക്വാളിറ്റീസ് ആദ്യം ഞാൻ പറയാം, നീ കേൾക്ക്, ഞാൻ നിന്റെയും കേൾക്കാം, ആദ്യം നീ പറയാം ഇസ്ലാമിന്റെ ക്വാളിറ്റീസ് ഞാൻ പറയാം.
എന്ത് നല്ലത്, എന്താണ് ഇസ്ലാമിന്റെ നന്മ അത് പറയൂ. ഒരാള് ഒരു മതത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് അല്ലല്ല, ഒരു നമ്മളൊരു ക- സംസാരാണല്ലോ. അതായത് നിങ്ങൾ ഈ പറയുന്ന പ്രാഥമികമായിട്ട് തന്നെ മനു എന്തിനാ എന്താണ് ഇസ്ലാം അതൊന്ന് പറഞ്ഞു തരുമോ?
ആ, അതെ. ആ
നിങ്ങൾ പറയണത്
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ജീവിത ശരി ചര്യയാണ് ഇസ്ലാം എന്ന് പറഞ്ഞ സാധനം. അതായത് ഒരിക്കലും, അതായത് ഒരു മനുഷ്യന്റെ വഴി കാട്ടി, അതായത് ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കരുത്, ഇതാണ് ശരിക്കും ഇസ്ലാമിൽ പറയുന്നത്.
എന്ത് എന്ത് ജീവിതചര്യ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അതിനകത്തുണ്ട്? ഉം. അല്ലേ?
ആ ആ ആ
ഇനി ഇനി കേട്ടോ, ഒരു മനുഷ്യൻ ജീവിക്കാൻ തെരഞ്ഞെടുക്കുന്ന ഒരു മാർഗം, ഒരു ജീവിത മാർഗമാണ് ഇസ്ലാമെങ്കിൽ, ആ ജീവിത മാർഗമാണ് ഇസ്ലാമെങ്കിൽ ആ ജീവിത മാർഗം മാത്രം ശരിയും ആ ജീവിത മാർഗം തെരഞ്ഞെടുക്കാത്തവരൊക്കെ മോശക്കാരുമാണെന്ന് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയാ?
ആ അതെ, ജീവിതചര്യയാണ് ഇസ്ലാം. അതെ അതെ. ആ ആ അങ്ങനെ ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾ ഈ ജീ ആ എവിടെ പറയുന്നത്, എവിടെ നീ പറയുന്നത് അതൊന്ന് പറഞ്ഞാ.
അങ്ങനെ ഇസ്ലാം പറയുന്നുണ്ട്. അതാണ് ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞത് വഴിതെറ്റി പോവാന്നൊക്കെ. എങ്ങനെ?
അങ്ങനെ ഒരു സ- അങ്ങനെ ഒരു സംഭവം ഞാൻ എന്തോ ചോദിച്ചെന്നറിയോ നീ? ഞാൻ ഞാൻ നിന്നോട് ആദ്യം ചോദിച്ചത് എന്താണ്, നീ എവിടുന്നാണ് വഴി തെറ്റി പോയെന്നല്ലേ ചോദിച്ചേ?
ഉം. എന്തിനാ നിങ്ങൾക്ക് എത്ര വയസ്സായി ഇപ്പോ?
എനിക്കിപ്പോ ഒരു twenty six twenty seven.
Okay, ഇനി പറഞ്ഞോളൂ.
ആ ഓക്കെ.
എനിക്ക് ഫോർട്ടി വൺ ആണേ. ഇനി പറഞ്ഞോളൂ.
ഓ ഓക്കെ ഞാൻ ഞാൻ നിങ്ങളെ റെസ്പെക്ടോടായിട്ട് സംസാരിക്കണേ ഞാൻ.
ആ. ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. അല്ല പറഞ്ഞോളൂ. അത് എന്താണെന്നറിയോ, അതായത് വിശ്വാസമില്ലായ്മയോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന് പുറത്തുള്ള ഒരാളെ, ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരാളെയോ ബഹുമാനിക്കാൻ പാടില്ല എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നതിന്റെ പ്രശ്നമാണത്.
ആ ആ ആ ആ, അത് എനിക്ക് എന്റെ മനസ്സ് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും കാലം ആ ആ അത് ശരിയൊക്കെ പറയുന്നുണ്ട്.
അല്ല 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 അത് അങ്ങനെ പറയുന്നില്ലേ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട്?
കാരണം എന്താ അറിയോ, പിന്നെ കാരണം എനിക്ക് പേടിയാവുന്നുണ്ട്.
അതെ, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ നീ നീ നിങ്ങളൊരു ഒരു മനസ്സിലായോ?
കാരണം എന്താണ്? കാരണം ഭാവിയിൽ ആ അതായത് എന്ത് മരിച്ചു.
ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ പോരായ്മ.
കാരണം എനിക്ക് ഞാൻ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ നിങ്ങളെ വിമർശിക്കാതിരുന്നാൽ അതിനുള്ളത് ആ ആ ആ പറയാ പറയാ ആ
ഞാൻ പറഞ്ഞൊരു കാര്യത്തിൽ പറയൂ, ഞാൻ പറഞ്ഞൊരു സബ്ജക്റ്റിലേക്ക് പറയൂ, ഒരു ഒരു വിഷയത്തിലേക്ക് വരൂ. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ഇസ്ലാം, നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ ഇസ്ലാമിന്റെ പോരായ്മകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും.
ആ ഓക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ കാരണം നിങ്ങൾ നിങ്ങളൊരാൾക്ക് റെസ്പെക്ട്, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ ഒരു സഹജീവിയോട് ബഹുമാനം കൊടുക്കണോ കൊടുക്കണേ തീരുമാനിക്കുന്നത് പോലും അയാൾ എന്റെ വിശ്വാസത്തോട് എന്ത് സമീപനം സ്വീകരിക്കുന്നു അനുസരിച്ചിട്ടാണ്, അല്ലാതെ കേവലമായ ഒരു മനുഷ്യൻ എന്ന പരിഗണനയിലല്ല.
ആ ഉം ഓക്കെ.
ഇതും ഈ വിശ്വാസത്തിന്റെ ന്യൂനതയാണ്.
ആ ഓക്കെ.
ഇനി പറഞ്ഞോളൂ, നിങ്ങൾ ഞാൻ പറഞ്ഞ ഒരു സബ്ജക്റ്റിലേക്ക് വരൂ കേട്ടോ.
അതെ. ആ അതായത് ഈ വി- ആ ഈ വിശ്വാസത്തിന്റെ ന്യൂനത എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ അല്ലെ?
ആ
അതായത് ഞാനിപ്പോ ഞാൻ പറഞ്ഞത് എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ആവാം. ഞാൻ എന്തുകൊണ്ടാ പറഞ്ഞതെന്ന് വെച്ചാല് നിങ്ങൾ ഇസ്ലാമികപരമായിട്ട് ജീവിച്ചു വളർന്ന ഒരാളാണ് അല്ലെ? അതായത് ജന്മനാ നിങ്ങൾ ജന്മനാ ഇസ്ലാമികപരമായിട്ട് ജീവിച്ചു, പിന്നെ അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ വഴി തെറ്റിയിട്ട് ഈ ഒരു ഇസ്ലാമിനെ തന്നെ നിങ്ങൾ വിമർശിക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് അത് അത്ര നല്ല.
അതുകൊണ്ട്
നിങ്ങൾക്ക് വിശ്വസിക്കുക വിശ്വസിക്കുക അത് രണ്ടും നിങ്ങളുടെ ഇഷ്ടമാണ്. വിശ്വസിക്കാൻ നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാം.
ആ ആ
കാരണം അതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം, എനിക്ക് എന്റെ വിശ്വാസം, അതാണ് ഖുറാനിലും പറയണത്. പക്ഷേ നിങ്ങൾ എന്തിന് ഇതിനെ വിമർശിക്കുന്നു എന്നുള്ളൊരു ചോദ്യമല്ലേ? കാരണം അതിലൂടെ നിങ്ങൾക്ക് എന്താ ശരിക്കും കിട്ടുന്നത്?
മുഹമ്മദ് നബി മക്കയില് അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയായിട്ട് ജീവിക്കുകയാണ്.
ആ ആ ആ അതെ. ആ ആ
ഏഹ് അവരവിടെ ഒരു വിശ്വാസമുണ്ട്, അവർക്ക് അവിടെ അമ്പലമുണ്ട് അല്ലേ?
ആ ആ ഉണ്ട്. ആ
മുഹമ്മദ് നബി എന്തിനാ അതിനെ വിമർശിച്ചതും ചീത്ത പറഞ്ഞതൊക്കെ?
വിമർശ അത് അള്ളാഹുവിന്റെ ലക്ഷ്യം. കാരണം ഇസ്ലാമിലേക്ക് എത്തിക്കണം, ഇസ്ലാമിനെ ഇവിടേക്ക് എത്തിക്കണം, സൗദി അറേബ്യ എന്ന് പറഞ്ഞ രാജ്യത്തിലേക്ക് മൊത്തത്തിൽ ഇസ്ലാമിക്.
ഏത് അള്ളാഹു?
അള്ളാഹു സുബ്- അള്ളാഹു എന്ന് പറഞ്ഞ ഇസ്ലാമിലെ അള്ളാഹു എന്ന് പറഞ്ഞ ആരാ? ഏക ദൈവം, സൃഷ്ടാവ്.
അല്ല, ഏത് അള്ളാഹു അതാ ചോദിക്കുന്നത്.
സൃഷ് സൃഷ്
മുഹമ്മദ് അബ്ദുൽ മുത്തലിബ് വിശ്വസിച്ച അള്ളാഹു ആണോ അതോ വേറെ അള്ളാഹു ഉണ്ടോ?
സൃഷ്ടാവ് എന്ന് പറഞ്ഞ ഒരൊറ്റ ആളേ ഉള്ളൂ അള്ളാഹു. ഞങ്ങളെ വിശ്വാസത്തിൽ അള്ളാഹു മാത്രമേ ഉള്ളൂ.
ഉം ഉം നിങ്ങളെ വിശ്വാസം അവിടെ മാറ്റി വെക്കൂ, നിങ്ങൾ ലോജിക്ക് പറയൂ.
അബ്ദുൽ മുത്തലിബ് ശരിക്കും ആ ലോജിക്കലി പറയാ, ലോജിക്കലി എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ന് ലോജിക്കലി എന്ന് പറഞ്ഞാൽ ഏക ദൈവം, അതാണ് അള്ളാഹു.
ഇപ്പൊ നിങ്ങൾ വിമർശിക്കുന്നതിന്റെ പോരെ ഒക്കെ ചോദിക്കണ്ടല്ലോ. അല്ല, മുഹമ്മദ് നബി എന്തിനാ അതിനെ വിമർശിച്ച?
അള്ളാഹു
മുഹമ്മദ് നബിക്ക് വേണമെങ്കിൽ നിസ്കരിച്ചാ പോരായിരുന്നു.
മുഹമ്മദ് നബിക്ക് മാത്രം നിസ്കരിച്ചാൽ പോരാ. കാരണം മുഹമ്മദ് നബി എന്ത് ചെയ്യണം? മുഹമ്മദ് നബിക്ക് അറിയണ കാര്യങ്ങൾ സമൂഹത്തിൽ ഇറക്കണം, പ്രബോധനം ചെയ്യണം.
അത്ര ഞാനും ചെയ്യുന്നുള്ളൂ.
ആ പ്രബോധ അത് നിങ്ങൾ എന്താ പ്രബോധനം?
അല്ല, അത് മുഹമ്മദ് നബി ചെയ്യുമ്പോൾ ഒരു മഹത്തായ കാര്യവും എനിക്ക് ബോധ്യപ്പെട്ട കാര്യം, ഞാൻ ജനിച്ചു വളർന്ന മതത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട് അതിനെ ഞാൻ വിമർശിക്കുന്നത് തെറ്റും മുഹമ്മദ് നബി അത് ചെയ്തത് ശരിയാവുന്നത് എങ്ങനെയാണ്?
നിങ്ങൾ ഏതിനെ പ്രൊമോട്ട് നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ആ അല്ല, നിങ്ങൾ നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് ലക്ഷ്യം എന്താ? മുഹമ്മദ് നബിക്ക് ലക്ഷ്യം എന്തായിരുന്നു ഇസ്ലാമിന്റെ പ്രബോധനം? നിങ്ങളെ ലക്ഷ്യം എന്താ?
എന്റെ പ്രബോധനം ഇത് തന്നെ, മനുഷ്യന്മാരെ നേരായ ചിന്തയിലേക്ക് അല്ലെങ്കിൽ ശരിയായ ഒരു ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്.
ഏത് മാർഗത്തിലേക്ക്? നിങ്ങളൊരു നേരെ ഒരു മാർഗം പറഞ്ഞതാ. വിശ്വാസിക്കാതിരിക്കലാണോ നേരായ മാർഗം? അതിന് വിശ്വസിക്കാതിരി വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണോ നിങ്ങൾ പറയുന്ന പ്രബോധനം?
സൂപ്പർസ്റ്റിഷൻ പവറിൽ നിന്നൊക്കെ പുറത്തിറത്തുക എന്നുള്ളത് തന്നെയാണ്. അതെ, അന്ധമായ വിശ്വാസം ഒഴിവാക്കാനേ.
എന്ത് അത് അത് ശരിക്കും എങ്ങനെ ലോജിക്കലി, അതെങ്ങനെ ലോജിക്കലി കണക്ട് ആവുക?
അതെന്താ പ്രശ്നം?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ അതിന് ഉത്തരം അല്ലെ?
എന്താ പ്രശ്നം പറയേ.
മുഹമ്മദ് നബി മു- മുഹമ്മദ് നബി എന്ത്?
അതായത് ഇതൊരു പൊട്ടക്കഥയാണെന്നും നൂറ്റാണ്ടുകളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യരെ പറയട്ടെ നൂറ്റാണ്ടുകളായിട്ടുള്ള മനുഷ്യരെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞൊരു പൊട്ടക്കഥ അടിച്ചേൽപ്പിച്ചിട്ടാണ് ചെറിയ പ്ര പറയട്ടെ, ഞാനത് പറയട്ടെ, പൊട്ടക്കഥയിൽ അടിച്ചേൽപ്പിച്ച് അയാൾ ചെയ്തതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞ് ചെറിയ കുട്ടികളുടെ സ്വാഭാവികമായിട്ടുള്ള ബുദ്ധിവികാസത്തെ പോലും നശിപ്പിക്കുന്ന തരത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നു.
എടാ പൊട്ടക്കഥ എന്ന് പറഞ്ഞാൽ നിങ്ങള നിങ്ങളുടെ ഉള്ളിലല്ലേ നമുക്കതൊരു വിശ്വ ആ ആ ആ ആ പൊട്ടക്കഥയിൽ വിശ്വസിച്ചിട്ട് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ മുസ്ലിം. ആ ആ പറഞ്ഞോ പറഞ്ഞോ. ആ പറഞ്ഞോ. ആ ആ ആ ഏത് എന്ത് രീതിയിലാ വിശ്വാസത്തെ നശിപ്പിച്ചതെന്ന് പറഞ്ഞേ?
അത് തെറ്റാണ്, ഇല്ലോജിക്കലാണ് അദ്ദേഹം പറഞ്ഞു.
എങ്ങനെ എങ്ങനെ ലോജിക്കലി ആവണത്?
പറഞ്ഞു തരാം, ഓരോന്നോരോന്ന് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം, ഓരോന്നായിട്ട് പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ, പറഞ്ഞോ പറഞ്ഞോ. ആ
ഇതില് ഇതില് ഇങ്ങനെ ഈ ഇദ്ദേഹം പഠിപ്പിച്ചതാണ് ഏറ്റവും മികച്ച ജീവിത പദ്ധതി എന്ന് പറയുന്നത് ഒരു മണ്ടൻ വിശ്വാസമാണ് എന്നും പറഞ്ഞു തരാന്നേ നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞുതരാം, പറഞ്ഞുതരാം, പറഞ്ഞ് പറഞ്ഞുതരാം.
എന്ത് പണ്ട് വിശ്വാസം? കാരണം നല്ല രീതിയിലേക്ക് ഞാൻ പറയട്ടെ, നിക്ക് മുഹമ്മദ് നബി പറഞ്ഞ മെയിൻ അല്ല, നിക്ക് നിക്ക് ഇസ്ലാമിലെ പ്രാഥമികമായ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ നമ്മൾ ആദ്യം ഇതിന്റെ പ്രിമൈസാണ് ഇപ്പൊ സെറ്റ് ചെയ്യണേ.
ആ ഇതിന്റെ നെഗറ്റീവ്സ് എന്താ നിങ്ങൾ പറ ആദ്യം.
ഇതിന്റെ പ്രിമൈസ് അല്ലേ സെറ്റ് ചെയ്യണേ. പ്രിമൈസ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വിഷയം സബ്ജക്റ്റിലേക്ക് വരാം.
ആ അതന്നെ, ആ പറഞ്ഞോ പറഞ്ഞോ. നീ ആദ്യം പറഞ്ഞില്ലേ തെറ്റി.
നിങ്ങളോട് ഞാൻ ഡയറക്റ്റ് സബ്ജക്ട് ചോദിച്ചപ്പോ നിങ്ങൾ പറയുന്നില്ല.
ഇപ്പൊ പറഞ്ഞ നീ ഇപ്പൊ പറഞ്ഞ നീ തോറ്റു ട്ടോ. ഈ ഒരു പോയിന്റിൽ നീ തോറ്റു. കാരണം എന്താണ് നീ പറഞ്ഞ എന്താ?
അല്ല, ഞാൻ തോൽവിയും ജയമൊക്കെ ഞാനും നീ ഞാനും താങ്കളും അല്ലല്ലോ തീരുമാനിക്കണത്.
നീ അതല്ല, നീ ഇപ്പൊ പറഞ്ഞ എന്താണ്? അല്ല ലിയാഖത്ത് സഹോദരാ, നിങ്ങളിപ്പോ പറഞ്ഞ അല്ല നീ നിക്ക് നിക്ക് ഞാൻ പ- ആ പറഞ്ഞോ പറഞ്ഞോ.
ബഹളം ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ പോയിന്റ് അങ്ങ് കംപ്ലീറ്റ് ചെയ്യട്ടെ, പറഞ്ഞുതരാം.
ആ
ഞാൻ ഇസ്ലാമിലായി വളർന്നത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് പുറത്തു പോയാൽ പിന്നെ വിമർശിക്കുന്നത് തെറ്റാണെന്നാണ് നിന്റെ വാദം.
ആ തെറ്റ് തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണ്. ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ.
പറയട്ടെ, ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. എന്തിനെങ്ങനെ അസ്വസ്ഥനാവണേ? അതിനാണ് ഞാൻ ചോദിച്ചത്, മുഹമ്മദ് നബി ജനിച്ചു വളർന്ന മതത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് അത് ശരിയല്ല എന്ന തോന്നല് ഉണ്ടാവുകയും അതിനെതിരെ വിമർശിക്കുകയും മുഹമ്മദ് മുഹമ്മദിന്റെ ആശയം പ്രചരിപ്പിക്കുകയും ചെയ്തത് ശരിയും, എന്നെ വളർത്തി വലുതാക്കിയ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന ഒരു കസ്റ്റം, അതിൽ ചില അപാകതകളുണ്ട്, അത് ശരിയല്ല, അത് വിശ്വസിക്കുന്ന പോലത്തെ അവകാശവാദങ്ങളൊന്നും ഉള്ളതായിട്ട് മനസ്സിലാവുന്നില്ല എന്ന് എൻ്റെ ബോധ്യം ഞാൻ പറയുന്നത് തെറ്റുമാവുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ ആ ആ ആ ആ ആ കാരണം നിങ്ങൾ ചെയ്യുന്നതിന് ലക്ഷ്യമില്ല, ത- ഒരു ടാർഗറ്റ് ഇല്ല.
പറ പറയട്ടെ,
കാരണം നിങ്ങൾ നിങ്ങൾ പ്രബോധനം ചെയ്യണം. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരെ പ്രബോധനം ചെയ്യണം? ഏത് മതത്തിലേക്ക് നിങ്ങൾ പ്രബോധനം ചെയ്യണം?
പറഞ്ഞുതരാം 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 ഇതൊക്കെ പറഞ്ഞുതരാം.
ആ ആ മുഹമ്മദ് നബി മക്കയിൽ വന്ന എന്തിനാ?
പിന്നെ മുഹമ്മദ് നബി മുഹമ്മദ് നബീന്റെ ലക്ഷ്യം മക്കയുടെ അധികാരം പിടിക്കലായിരുന്നു.
നിങ്ങൾ തന്നെ പറഞ്ഞു, അതിന്റെ ആൻസർ എന്താ? മക്ക നി- ആ, മ- മുസ്ലിംസിനെ പ്രൊമോട്ട് ചെയ്യാന്നുള്ളതാണ് നിന്റെ ലക്ഷ്യം.
അല്ല, എങ്ങനെ?
എന്താ മുഹമ്മദ് നബിന്റെ ലക്ഷ്യം? മുസ്ലിംസിനെ പ്രൊമോട്ട് ചെയ്യുക, ഇസ്ലാമിലേക്ക് പ്രബോധനം ചെയ്യുക. പക്ഷെ നീ എന്തിനാ ചെയ്യുന്നത്?
ആ ഞാൻ ഞാൻ പറയുന്നത് മനുഷ്യനെ പറഞ്ഞുതരാം.
നീ ആരെ പ്രബോധനം ചെയ്യണേ? ആ ആ ആ ആ ആ ആ ആ
എൻ്റെ പ്രബോധന ലക്ഷ്യം ഈ മതത്തിന്റെയും ദൈവത്തിന്റെയും പേര് പറഞ്ഞ് മനുഷ്യരെ വിഭാഗീയമായി ചിന്തിപ്പിക്കുകയും മനുഷ്യരിൽ അക്രമവും വെറുപ്പും പ്രകടിപ്പിക്കാൻ പ്ര പ്രവർത്തിക്കാൻ കാരണമാവുകയും ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രം തിരിച്ചറിയുകയും അതിൽ നിന്ന് അകലം അതിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്ത് എല്ലാവരും ലോകത്തുള്ള എല്ലാ മനുഷ്യരും മനുഷ്യർ എന്നൊരു ജീവിവർഗമാണ് എന്ന ബോധ്യത്തിലേക്ക്, എന്ന യാഥാർത്ഥ്യ ബോധത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരലാണ് എൻ്റെ ലക്ഷ്യം.
അങ്ങനെ ഒരു ഫോഴ്സ്ഡ് വിശ്വാസമുള്ള ആൾക്കാരല്ലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാല്. ആ ആ നീ ഫോ- എനിക്ക് ഈ ഫോ ഈ ഫോഴ്സ്ഡ് വിശ്വാസമുള്ള ആൾക്കാരല്ലേ നിനക്ക് കിട്ടുള്ളൂ ഇതില്, അല്ലെ?
എന്തായാലും പ്രശ്നം എങ്ങനെ?
അതായത് നമ്മളിപ്പോ നമ്മളിപ്പോ വിശ്വാസമായത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? നമ്മളിപ്പോ എന്തിനാ ഇസ്ലാമിൽ?
ആ ചെറിയ പ്രായത്തിൽ ഇത് ചറി കുത്തി നിറച്ചിട്ട്, തലയിൽ കുത്തി നിറച്ചിട്ട്.
ആ അത അതാണ് നിന്റെ പ്രശ്നം. അങ്ങനെ വിശ്വസിച്ചായ ഒരിക്കലും ഒരു വിശ്വാസം പൂർണ്ണാകൂല.
അങ്ങനെ മാത്രമേ ലോകത്ത് വിശ്വാസികൾ ഉണ്ടായിട്ടുള്ളൂ.
അങ്ങനെ ആ- അതാണ് നിന്റെ തെറ്റ്. കാരണം പൂർണ്ണ ബോധത്തില് ഏ അങ്ങനെ വിശ്വസിച്ചിട്ട് കാര്യമില്ല.
അങ്ങനെയാണ് വിശ്വാസികൾ ഉണ്ടാവുന്നത്. നിങ്ങളുടെ വാപ്പിയമ്മ എങ്ങനെ? പറഞ്ഞുതരാം, തെളിയിച്ചു തരാം, തെളിയിച്ചു തരാം.
ആ ആ തെളിയിച്ചോ. ആ
നിന്റെ വാപ്പിയമ്മയും മുസ്ലിങ്ങളായിരുന്നോ?
ആ അവർ അവരോ ആപ്പിയമ്മയോ?
അല്ലേ? അവര് വാപ്പിയമ്മയും മുസ്ലിങ്ങളായിരുന്നോ?
അവരോ ആപ്പിയമ്മയോ?
ആ, അങ്ങനെ തന്നെ.
ചിലപ്പോ ആവൂലാലോ, തലമുറ
എത്ര വരെ പോകും?
ആ എത്ര പേരെ ഒരു അഞ്ച് തലമുറ പോയാ
എങ്ങനെയാണ് മതം എങ്ങനെയാണ് മതം നിലനിൽക്കുന്നത് പറയ്.
അവിടെ സ്റ്റോപ്പ് ആയില്ലേ?
എവിടെ സ്റ്റോപ്പ് ആവും?
എവിടെ ഒരു അഞ്ച് തലമുറ കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആവൂലേ ചിലപ്പോ?
ആ സ്റ്റോപ്പ് ആവും. അഞ്ചോ ആറോ തലമുറ കഴിഞ്ഞാൽ ഇന്ത്യയിൽ സ്റ്റോപ്പ് ആവും.
ആ, അപ്പൊ പിന്നെ അവിടുന്ന് എങ്ങനെയാ വന്നേ? അവിടെ വന്നിട്ട് എങ്ങനെയാ വന്നേ അപ്പൊ?
അവിടെ ഇവിടെ വന്ന് ആളുകൾ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് പിന്നെ അതിൽ നിന്ന് പെറ്റ് പെരുകി ഇങ്ങനെ തന്നെയാണ്.
ആ കൺവേർട്ട് ചെയ്യാന്ന് പറഞ്ഞാ എന്തൊക്കെ എന്തുകൊണ്ടായിരിക്കും ആൾക്കാർ കൺവേർട്ട് ആയേ?
എന്ത് കൺവേർഷൻ സുഹൃത്തെ? എന്നിട്ട് ഇപ്പൊ നിക്ക് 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 ഈ കൺവേർഷൻ എന്തുകൊണ്ട് കൺവേർട്ടായി?
എങ്ങനെ കൺവേർഷൻ? ആ ആ ആ, ഇപ്പൊ എന്താ കൺവേർഷൻ നടക്കാത്ത?
എന്താ ഇപ്പൊ കൺവേർഷൻ നടക്കാത്തത്?
ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന മതമാണ് ഇസ്ലാം. ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന മതമാണ് ഇസ്ലാം.
എന്താ ഇപ്പൊ കൺവേർഷൻ നടക്കാത്തത്?
ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന മതമാണ് ഇസ്ലാം.
ഏത് എവിടക്ക്, എവിടുന്ന് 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 എങ്ങോട്ട്, എവിടുന്ന് എങ്ങോട്ട്, എവിടുന്ന് എങ്ങോട്ട്?
രണ്ടും ഒരേപോലെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന മതമാണ് ഇസ്ലാം. നീ ഈ കേരളത്തിൽ നിന്റെ വീട് എവിടെയാ?
നീ ഇങ്ങനെ വെറുതെ തൊള്ളപടായി പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ സുഹൃത്തെ.
എടാ നിനക്കും അറിയാം എനിക്കും അറിയാം ഇസ്ലാം എത്രത്തോളം സക്സസ്ഫുൾ ആയ മതമാണ്.
എവിടെ എവിടെ പറ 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 പ്രൂവ് ചെയ്യ്.
എല്ലാ ആൾക്കാർക്കും പോസിറ്റീവ് ആണ്.
എവിടെ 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 ഇസ്ലാം വളരുന്നത്?
ലോക ലോകത്ത് ഏറ്റവും കൂടുതൽ ജന ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള മതം ഏതാണെന്നറിയോ?
ഈ ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം.
സെക്കൻഡ് ആരാ? എന്തുകൊണ്ട് ഇസ്ലാം സെക്കൻഡ് ആയേ?
എന്തുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഒന്നായി, ഫസ്റ്റായി?
ക്രിസ്ത്യാനിറ്റി വണ്ണായെന്ന് പറഞ്ഞാൽ ലോകത്ത് ഫസ്റ്റ് ജൂതമതത്തിന്റെ കുറെ പ്രത്യാശകളും, കാരണം ലോകത്തിൽ ഫസ്റ്റ് ഇസ്ലാമിന്റെ, അതായത് ആ കാലത്ത് ജനങ്ങള് അതിൽ വിശ്വസിച്ചു പോയി.
അല്ല, എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി ഫസ്റ്റ് ആയത്?
കാരണം ജൂതമതം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മളിപ്പോ എന്താ പറയാ, നമ്മളിപ്പോ ഒരു ഈസാ നബിന്റെ ഒരു കാലഘട്ടം, ആ ഒരു കാലത്ത് ഒരിക്കലും അല്ലാന്ന്.
ആ അതേപോലെ തന്നെയാണ് ഇസ്ലാമും. ഇസ്ലാം എങ്ങനെയാണ് അധികാരം പിടിച്ചതെന്നും ഇസ്ലാം എങ്ങനെയാണ് ലോകത്ത് പടർന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയില്ലേ സുഹൃത്തെ?
കാരണം നീ എടാ ആർക്കറിയാ നീ എന്താ ഈ പറ ഇസ്ലാം എങ്ങനെ ഇവിടെ പടർന്നേ? ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പൊ ജീവിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്.
ഞാൻ പറഞ്ഞുതരാം, നീ ക്ഷമയോടെ കേൾക്കുമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ആ ആ ഓക്കെ ഓക്കെ ആ ആ
പതിമൂന്ന് കൊല്ലം മുഹമ്മദ് പ്രബോധനം നടത്തിയിട്ട് എത്ര വിശ്വാസികളുണ്ടായിരുന്നു മക്കയിൽ?
I don't know, numbers എനിക്കറിയൂല.
എന്താ അറിയാത്ത?
നമ്പേഴ്സ് എന്തിനാ നമ്പേഴ്സ്?
എന്താ അറിയാത്ത?
അത് അപ്പൊ ഒരിക്കലും നമ്പറായിട്ട് ആക്യുറേറ്റ് ആവൂല മോനെ.
എത്ര പേരുണ്ടായിരുന്നു? അപ്രോക്സിമേറ്റ് പറ.
അപ്രോക്സിമേറ്റ് എനിക്ക് തോന്നുന്നത് ഒരു എന്താ പറയാ, എന്തായാലും ഒരു മോർ ദാൻ അത്യാവശ്യം അത്യാവശ്യം ഉണ്ടാവും. I mean കറക്റ്റ് എനിക്ക് പറയാൻ കഴിയൂല, കാരണം അത് എൻ്റെ ഒരു ഇതിൽ ഇതാവും, അതിൽ കൂടുതലുണ്ടാവും.
എത്ര എണ്ണം? ഫൈവ് ഹൺഡ്രഡ്? ഇല്ല ഇല്ല ഇല്ല.
അത് അത് എന്തുകൊണ്ടാണ് നിനക്ക് അങ്ങനെ തോന്നുന്നത്?
നീ ഇസ്ലാം പഠിച്ചിട്ടില്ല, അതാണ്. ഇനി ഇനി കേട്ടോ, ഇനി കേട്ടോ.
നീ എന്താ പറയണത്? ആ ആ
മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ മുഹമ്മദ് പിന്നെയുള്ള പത്ത് വർഷം കൊണ്ട് മക്കയിലെ ഇസ്ലാമും മദീനയിലെ ഇസ്ലാമും തമ്മിലുള്ള കോർ ഡിഫറൻസ് എന്താ?
ആ ആ
ഉം മക്കയിൽ നടത്തിയ മുഹമ്മദിന്റെ പ്രബോധനവും മദീനയിൽ ചെന്നിട്ട് മുഹമ്മദ് ഇസ്ലാമിന്റെ പ്രബോധനവും നടത്തിയതിലും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ I don't know. നീ പറഞ്ഞോ, നീ പറഞ്ഞോ, എനിക്കറിയൂല.
എന്താ വ്യത്യാസം? മുഹമ്മദ് മക്കയിൽ പോ മദീനയിൽ ചെന്ന് വാളെടുത്തു.
ഉം. ആ നീ
ആ വാ, ഇത് ചിരിക്കണ്ട ചിരിക്കണ്ട, കഥ കഥ പറഞ്ഞുതരാം, കഥ പറഞ്ഞുതരാം.
എടാ ചിരി- എടാ നീ തന്നെ ചിരിക്കുവേ. ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ചിരിക്കണ്ടെന്നേ, ചിരി ചിരി കൊണ്ടൊന്നും നടക്കൂല.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ചിരി കൊണ്ടൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ നോക്ക്.
ആ
ഞാൻ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ നിനക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഡയലോഗ് അല്ല, തർക്കമാണ് ഉദ്ദേശം.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഞാൻ ക്ലിയർ ആയിട്ട് ആ സ്റ്റാൻഡിലേക്ക് വരാം.
അല്ലല്ല, തർക്കല്ല ഒരിക്കൽ.
ഞാൻ ചോദിക്കട്ടെ, മക്കയിൽ നിന്ന് പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം മുഹമ്മദ് പ്രബോധനം നടത്തിയിട്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വരാതെ ആയി കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത്, വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവരൊക്കെ ഇസ്ലാമിലേക്ക് വരാത്തതിന്റെ പേരിൽ നീ നിന്റെ നഫ്സ് നശിപ്പിച്ച് കളയരുത്, അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്ന് അള്ള ഖുർആനിൽ ആയത്തിറക്കി കൊടുത്തോ?
എടാ മോനെ, തർക്കല്ല ഉദ്ദേശം അതിനെ വിളി. ആ ആ ആ ആ ആ ആ ആ ഇറങ്ങി കൊടുത്തു.
ഇറക്കി കൊടുത്തോ?
ആ
ആ അവസ്ഥയിൽ നിന്ന് അവിടെ നിന്ന് ക്ലച്ച് പിടിക്കാതെ മദീനയിലേക്ക് പോയ മുഹമ്മദ് പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള രണ്ട് വർഷത്തെ സ്ട്രഗിളും സ്ട്രഗിളും കഴിഞ്ഞിട്ട് പിന്നെയുള്ള എട്ട് വർഷം കൊണ്ട് മക്കയിലും മദീനയിലും മുഴുവൻ മുസ്ലിങ്ങളായത് എങ്ങനെ?
ഉം, ആ അതായത് ആ സമയത്ത് ഒന്നുകൂടെ പ്രഷർ നബിക്ക് ഇതൊക്കെ കിട്ടി, പ്രബോധനം ഒന്നുകൂടെ ശക്തിപ്പെടുത്തു. കാരണം ആളുകള് അതായത് നബിന്റെ ക്വാളിറ്റീസ് ആൾക്കാർ തിരിച്ചറിഞ്ഞു.
എങ്ങനെ പ്രബോധനം എന്തുകൊണ്ടാ ശക്തിയാക്കിയത്? വാളെടുത്തത് എന്താ?
അതന്നെ നബിന്റെ വാളെടുക്കേണ്ടടുത്ത് വാളെടുക്കും, അതെപ്പോഴും എടുക്കും.
വാളെടുത്തു, ഭയം, വാ തന്നെ.
ആ ആ <laughs> നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ ആളുകളെ വാളിന്റെ മുനയിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്തി, ഇസ്ലാം സ്വീകരിക്കാത്തവരെ ആ പ്രദേശത്ത് നാട് കടത്തി, അതിന് തയ്യാറാവാത്തവരെ കൊന്നൊടുക്കി, അവരുടെ സമ്പത്ത് പിടിച്ചെടുത്തു, അവരുടെ മക്കളെയും സ്ത്രീകളെയും വരെ തന്റെ യോദ്ധാക്കൾക്കിടയിൽ വീതം വെച്ചു സെക്സ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പറ്റും തോന്നുന്നുണ്ടോ? ആ, നിനക്ക് അങ്ങനെ പറയാ. നിനക്ക് നിനക്ക് ആരാ നിന്നോട് ഇതൊക്കെ പറയുന്നത്? നീ ഏത് ചരിത്രം വായിച്ചേ?
ഇതൊക്കെ ഇസ്ലാമിലുള്ളതാ, ഖുറാനിലുള്ളത്.
ഏത് നീ സഹോ ഈ ഈ ഒരു ഭാഗം വെച്ച് അത് ഏത് പോയിന്റ് നീ ഒന്ന് പറഞ്ഞ, നീ ഇപ്പൊ പറഞ്ഞ പോയിന്റ്.
മനസ്സിലായോ? മനസ്സിലായോ? ഇതൊക്കെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ ബ- ഈ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഇപ്പൊ നിങ്ങൾക്ക് പറയണല്ലോ, പതിമൂന്ന് പത്ത് പതി പത്തിരുപത് കൊല്ലം മുഹമ്മദിനെ എതിർത്ത അബൂ സുഫിയാൻ ഇരുപത്തിമൂന്നാമത്തെ കൊല്ലത്തിൽ എങ്ങനെ ഇസ്ലാമിലേക്ക് വന്നത് എന്ന് ഇസ്ലാമിന്റെ സീറ പഠിക്ക്, ഇബ്നു ഹിഷാമിന്റെ സീറ എടുത്ത് വായിക്കുക, തബരിയുടെ തീ- സീറ എടുത്ത് വായിക്ക്.
ആ ആ ആ നീ എന്താ പറയാ, നീ ഏതോ ഒരു പൊട്ട ചരിത്രം വായിച്ചു വന്നതാ.
വെറുതെ വെറുതെ ബടായി പറഞ്ഞിട്ട് കാര്യമില്ല.
നീ പൊട്ട ചരി നീ സ്വഹാബത്തിന് വീതം വെച്ചു എന്നൊക്കെ പറഞ്ഞു ഒരിക്കലും പറയാൻ പറ്റൂല.
അപ്പൊ ഇങ്ങനെയാണ് ഇസ്ലാം വളർന്നത്. പിന്നെ അങ്ങോട്ട് അധികാരം പിടിക്കുകയും മുശ്രിക്കുകളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ബഹുദൈവ വിശ്വാസികളെ കൊലപ്പെടുത്തുകയും, പറഞ്ഞുതരാ പറഞ്ഞുതരാ ബഹു- ബഹുദൈവ വിശ്വാസികളെ കൂട്ടക്കൊല നടത്തുകയും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ജിസിയ എന്ന് പറയുന്ന വിവേചന നികുതിക്ക് കീഴിൽ മാത്രം ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്ത് മു- ഇസ്ലാം എന്ന് പറയുന്നതിനെ രാഷ്ട്രീയ അധികാരമായി ഉപയോഗിച്ച് മറ്റു മനുഷ്യരും ജനവിഭാഗങ്ങളെ പീഡിപ്പിച്ചും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കി ഇസ്ലാമാവുകയല്ലാതെ വേറെ ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് ഇസ്ലാമിക ഖിലാഫത്ത് നാട് നീളെ നടന്നതിന്റെ ഭാഗമായിട്ടാണ് ലോകത്ത് ഇസ്ലാം പ്രചരിച്ചത്.
ഇസ്ലാം നിക്ക് എടാ, ഞാൻ ചോ- ഞാൻ ഹിസ്റ്ററീസോ ഒന്നും നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ പറയട്ടെ, ഓക്കെ, അതൊക്കെ നീ വ- നീ കേട്ടറിഞ്ഞ കാര്യങ്ങളല്ലേ? ഏത് നീ ഒരു യുദ്ധം പറഞ്ഞ ഏ- ഏത് ഏ- ഏത് ഏത് കൂട്ടക്കൊല നടത്തി ഇസ്ലാം? നീ ഒന്ന് പറഞ്ഞ കൂട്ടക്കൊല ഏത് നടത്തി നീ പറ. നീ നീ പറയുന്ന തെളിവുണ്ടോ? എവിടെയാ പ്രൂഫ്? എവിടെയാ പ്രൂഫ്? പ്രൂഫ് എവിടെ മോനെ? പ്രൂ പ്രൂഫ് എവിടെ മോനെ? നീ ഇങ്ങനെ ഡ- കാണാതെ പഠിച്ച ഡയലോഗ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീ കാണാതെ പറഞ്ഞ ഡയലോഗ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അങ്ങനെ ഉണ്ടായതാണ് ഇസ്ലാം കേട്ടോ.
നീ നീ എന്ത് ഹിസ്റ്ററീസ് കാണാതെ പഠിച്ച് പറഞ്ഞു? നീ എന്ത് വെച്ച് പ്രൂഫ് വെച്ചിട്ടാ പറയണേ?
എന്ത് his- എന്ത് ഹിസ്റ്ററിയാണ് കാണാതെ പഠിക്കേണ്ടത് ഇതിനകത്ത്?
പ്രൂഫ് വെച്ചിട്ട് നീ ഏത് ഇസ്ലാമിൽ നടത്തിയ ഒരു കൂട്ടക്കൊല ഏതാ?
ഇനി എന്താ ഇതിനകത്ത് നിനക്ക് പറയാനുള്ളത്?
നീ ഏത് കൂട്ടക്കൊല ഇസ്ലാമിലുള്ള നീ ഒന്ന് പറഞ്ഞേ.
ഏത് കൂട്ടക്കൊല അല്ലാത്തത്?
ഏത് ഏത് കൂട്ടക്കൊല അല്ലത്?
മക്കയിലുണ്ടായിരുന്ന മദീനയിലേക്ക് എത്തിയതിനു ശേഷം മുഹമ്മദ് ആദ്യം ചെയ്ത അക്രമം ബദറാണ്.
അത് നബിനെ ആക്രമിച്ചപ്പോ നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചതാ. ഒരിക്കലും ഒരു യുദ്ധം അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് ചെയ്തതല്ല.
കൂട്ടക്കൊല, കൂട്ടക്കൊല, ബനു ഖുറൈള കൂട്ടക്കൊല എടുക്ക്.
അ- അങ്ങോട്ട് പോയിട്ട് ചെയ്തതല്ല.
എല്ലാം അങ്ങോട്ട് ചെയ്തതാ എല്ലാം.
മനസ് ഒരിക്കലും അല്ല. എന്തുകൊണ്ടാ ബദർ യുദ്ധം നടന്നത്? ഇസ്ലാമിനെ ഇങ്ങോട്ട് എതിർത്തപ്പോ അള്ളാഹു അവസാനത്തെ മാർഗ്ഗമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്തോ എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്.
എന്തായിരുന്നു ബദർ? എ- എന്തായിരുന്നു ബദർ? അല്ല, നോണ, പച്ച നോണ.
അതന്നെ ആര് പറഞ്ഞു?
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ഇപ്പൊ പറഞ്ഞുതരാം, ഇപ്പൊ തെളിയിച്ചു തരാം നിനക്ക്, ഇപ്പൊ തെളിയിച്ചു തരാം നിനക്ക്, ഇപ്പൊ തെളിയിച്ചു തരാം.
ഇന്നും അവിടെ ട്രസ്റ്റ്ഫുൾ ആയിട്ട് എല്ലാരും എല്ലാരും റെസ് എല്ലാരും റെസ്പെക്ട്ഫുള്ളി കാണുന്ന ഏ, ഞാൻ തെളിയിച്ചതാ തെളിയിച്ചതാ.
എന്തായിരുന്നു ബദർ? അതല്ലേ ആദ്യത്തെ പ്രതിരോധ യുദ്ധം?
ആ ആദ്യ പ്രതിരോധിച്ചു.
എന്താ ബദർ?
മക്കയിലെ ആൾക്കാർ ഇസ്ലാമിന് വിമർശ ഇസ്ലാമിനെ എതിർക്കാൻ വന്നപ്പോ നബി അള്ളാഹു ഇതാക്കി ബദർ യുദ്ധം ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് സഹാബത്തിനോട് പറഞ്ഞു, നബിനോട് പറഞ്ഞു.
എന്തിനാണ് മുഹമ്മദ് നബി മുന്നൂറ്റി പതിമൂന്ന് ആളെയും കൂട്ടി പോയത്?
അങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരെ ഉള്ളതിന് വന്നേ.
അല്ല, ഈ കൂടുതലുണ്ടായിരുന്നു, കുറച്ച് ആൾക്കാരെ നബിയാണ് മാറ്റി നിർത്തിയത്.
ആ അതിലെ ആൾക്കാരെ യോദ്ധാക്കൾ അത്രേ ഉള്ളൂ, യോദ്ധാക്കൾ അത്രേ ഉള്ളൂ.
ആ ആ, അതന്നെ, യോദ്ധാക്കള് ആ, പിന്നെ ആയുധബലം കായിക ബലം ഇല്ലാത്തവരൊക്കെ നബി മാറ്റി നിർത്തി.
ആ ആ ആ ആ മാറ്റി നിർത്തി.
ഈ മുന്നൂറ്റി പതിമൂന്ന് ആളെയും കൊണ്ട് പോയത് എത്ര ആളെ നേരിടാനാ?
എത്ര ആൾക്കാരാണോ? ആയിരം രണ്ടായിരം ആൾക്കാരെ നേരിടാനാ?
പച്ച നോണ. നീ എവിടുന്ന് ബദറിന്റെ ചരിത്രം പഠിച്ചത്?
ആരത് പറഞ്ഞത്? നമ്മൾ പഠിച്ചത് ഒരിക്കലും നമ്മൾ പഠിച്ചത് നമ്മൾ മദ്രസിലൊക്കെ പഠിച്ചതാ.
എവിടുന്ന് നീ ബദറിന്റെ ചരിത്രം പഠിച്ചത് പറ. ഏത് മദ്രസന്ന് പഠിച്ചത്? ഈ ഈ ഏത് ചരിത്ര പുസ്തകം വായിച്ചാണ്?
നമ്മൾ നമ്മൾ ഇസ്ലാമികപരമായിട്ട് പഠിച്ചത്.
ഈ ഈ വായിച്ച ഒരു ഇസ്ലാമിക ചരിത്ര പുസ്തകത്തിന്റെ പേര് പറഞ്ഞേ.
നീ നിന്നോട് പറയേണ്ട ആവശ്യമില്ല മോനെ.
ഈ ഒരു പുസ്തകത്തിന്റെ പേര് പറ.
കാരണം നീ എന്താ പറഞ്ഞ നീ എന്താ നീ എന്താ പറയണേ?
ഒരു പുസ്തകത്തിന്റെ പേര് പറയാ.
പിന്നെ എത്ര ആൾക്കാരെ യുദ്ധ നീ നീ നോക്കട്ടെ, നീ ചോദിക്കട്ടെ, നീ എത്ര ആൾക്കാരെ നേരിടണമെന്ന് പറയണേ?
ഒരു ഒരു പുസ്തകത്തിന്റെ പേര് പറ. ഒരു പുസ്തകത്തിന്റെ പേര് പറ. നീ ഒരു ഇസ്ലാമിക ച- ഈ ബദറിന്റെ ചരിത്രം നീ ഏത് പുസ്തകത്തിനാ വായിച്ചത്?
നീ നേ നീ നേരിടാൻ പറഞ്ഞ ഞാൻ പലതും വായിച്ചിരിക്കണം. നിന്നോട് പറയേണ്ട ആവശ്യമില്ലടാ.
ഏതെന്ന് ഒരെണ്ണം പറ. ഒരു പുസ്തകത്തിന്റെ പേര് പറ.
എടാ ഞാൻ നിനക്ക് പറയണ്ട ആവശ്യമില്ല. വേണ്ട വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല മോനെ,
ഒരു പുസ്തകത്തിന്റെ പേര് പറ. ഇസ്ലാമിലെ ബദർ എന്ന് പറയുന്ന യുദ്ധം നടന്ന യുദ്ധ ഈ കൊള്ള ശ്രമത്തിന്റെ ചരിത്രം നീ വായിച്ച ഒരു പുസ്തകത്തിന്റെ പേര് പറ. ഈ ആറാം ക്ലാസ്സിലെ താരീഖ് വായിച്ചോ?
അതിന്റെ ആവശ്യമില്ല മോനെ. ആ വായിച്ചാണ്.
വായിച്ചോ? അതിലെന്താ പറഞ്ഞ കഥ?
ഉം.
ഈ ഈ കേട്ട കഥ, ഈ മദ്രസന്ന് പഠിച്ച കഥ എന്ന് പറഞ്ഞേ കേട്ടെ.
I don't, എനിക്ക് ഓർമ്മയില്ല. ഇസ്ലാമിന്റെ പരമായിട്ട് ഈ ഇവര് മക്ക എന്താ പറയാ മുശ്രിക്കുകളെ എതിർക്കാൻ വന്നപ്പോ അള്ളാഹു താല പറഞ്ഞു എന്ത് നമ്മൾ ഇസ്ലാമിന്റെ പരമായിട്ട് യുദ്ധം അദ്ദേഹം.
അങ്ങനെയല്ല, ഞാൻ എനിക്ക് പറഞ്ഞുതരാം, കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞുതരാം.
ആ, പ- പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഈ പറയാൻ ഉദ്ദേശിക്കണ ഞാൻ പറഞ്ഞുതരാം.
ആ.
മക്കയില് കൊടിയ പീഡനങ്ങളൊന്നും സഹിക്കാൻ വയ്യാതെ മുഹമ്മദ് നബി മദീനയിലേക്ക് പലായനം ചെയ്തു.
ഉം
അവിടെയും ജീവിക്കാൻ അനുവദിക്കാതെ മക്കയിലുള്ള മുശ്രിക്കുകൾ മുഹമ്മദ് നബിയെ വകവരുത്താൻ, ഇസ്ലാമിനെ നശിപ്പിക്കാനും വേണ്ടി ഇവിടുന്ന് യുദ്ധസന്നാഹം നടത്തി മുഹമ്മദ് നബിയെ ആക്രമിക്കാൻ വേണ്ടി പുറപ്പെട്ടു.
ഉം ഉം ഉം
അപ്പൊ അതിനെ ഗത്യന്തരമില്ലാതെ അതിനെ പ്രതിരോധിക്കാൻ മുഹമ്മദ് നബിക്ക് അള്ളാഹു അനുവാദം കൊടുത്തു.
ഉം
അങ്ങ് അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരുങ്ങി വന്ന ഈ ആയിരത്തോളം വരുന്ന പടയാളികളുമായിട്ട് സർവായുധ സന്നാഹമായിട്ട് വന്ന പടയാളികളോട് ആത്മബലത്തിന്റെയും എന്താണ് പിന്നെ എന്താ പറയാ തഖ്വയുടെയും അല്ലെ, അതിന്റെ ബലത്തില് മുസ്ലിം സൈന്യം പോരാടി ജയിച്ചു, പ്രതിരോധിച്ച് ജയിച്ചു.
ഉം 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 ഉം.
അതാണ് ബദർ. ഇല്ല നിങ്ങൾ പഠിച്ച കഥ?
നീ എന്തായി പറയണ മോനെ?
അത് ഇതല്ലേ പഠിച്ച കഥ?
ഉം. ആ പറഞ്ഞോ പറഞ്ഞോ.
പച്ച നോണയല്ലേ ഇത്?
അതെന്ത് എന്തുകൊണ്ടാ പച്ച അത് പറയണത്?
മുഹമ്മദ് നബി മുന്നൂറ്റി പതിമൂന്ന് ആളെയും കൂട്ടിപ്പോയത് ഇരുപതോ മുപ്പതോ പേരടങ്ങുന്ന ഒരു കച്ചവട സംഘത്തിന്റെ സമ്പത്ത് തട്ടിയെടുക്കാനായിരുന്നു എന്ന്, സമ്പത്ത് തട്ടിയെടുക്കാനായിരുന്നു എന്ന് പറഞ്ഞു തരാന്നേ പറഞ്ഞു തരാന്നേ.
എന്നിട്ടാണോ ഇവര് ഇവര് ഇത്ര ആൾക്കാർ മരണപ്പെട്ടത്? ഇവര് ഷ- ഇവര് ഷഹീദായത് അങ്ങനെയാണോ? ആ ആ.
മുന്നൂറ്റി പതിമൂന്ന് ആളെയും കൂട്ടി നബി പുറപ്പെട്ടു പോയത് എന്തിനാ ചോദ്യം.
ഉം. അതന്നെ അതന്നെ ഇതിനു വേണ്ടിട്ട് തന്നെ.
കച്ചവട സംഘത്തെ കൊള്ളയാനാണോ അല്ലേ?
കൊള്ള ചെയ്യാനല്ല, ഇവരെ നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
എന്ത് നഷ്ടപ്പെട്ട സാധനം?
ഇവർക്ക് ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ എവിടുന്നാണ് എനിക്ക് ആയിരം ആള് കിട്ടിയത്?
ആയിരം ആൾക്കാരുണ്ട് ഈ മക്കള്, മുസ്ലിങ്ങള്.
മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ പോയത് എന്തിനാന്നാണ് ഞാൻ ചോദിച്ചതിനോട്.
അതന്നെ, ഇവരെ ചരക്കുകൾ നഷ്ടപ്പെട്ട വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്, ഓരോ ഓരോ കച്ചവട സാധനങ്ങൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
മുന്നൂറ്റി പതിമൂന്ന് പേര് പുറപ്പെട്ടത് എന്തിനാ? ഇരുപത് ആളെ നേരിടണം അല്ലേ?
ഇരുപതാളെന്നല്ല മോനെ.
ഇരുപതല്ലെങ്കിൽ മുപ്പത് എന്നാ പറ.
നീ എന്താ ഈ പറയണേ? എന്നിട്ട് ഇങ്ങനെ എത്ര ആൾ ഷഹീദായേ?
ആ എവിടെ?
മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരെ കൂട്ടിയിട്ട് ഷഹി ഷഹി ഷഹീദായ ആൾക്കാരെങ്ങനെ വന്നു?
അപ്പൊ ഇതിന്റെ കഥ എനിക്കറിയില്ല. ഇതിന്റെ ഇടയിൽ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ലല്ലോ. എവിടുന്ന് ഈ ഈ ഇരുന്നൂറ്റി ഈ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ നേരിടേണ്ടി വന്ന ആയിരം ആളുകൾ എവിടുന്ന് വന്നാന്ന് എനിക്കറിയോ?
അതായത് അള്ളാ അള്ളാ നബി പ്രാർത്ഥിക്കുന്ന രംഗം വരെ ഉണ്ട്. എന്താണ് ഇവരെ മുമ്പിൽ തോൽപ്പിക്കാൻ പാടില്ല.
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് അറിയോ, ആവേശമൊക്കെ നല്ലതാണ്, ആവേശം നല്ലതാണ്.
അങ്ങനെ മലക്കുകളൊക്കെ ഇറങ്ങി. ആ, ഉം.
ആദ്യം കുറച്ച് അറിവ് വേണം. ഈ സാധനങ്ങൾ നമ്മൾ തർക്കിക്കാൻ പോകുന്ന കാര്യത്തിന്റെ ബേസിക് ഒരു പുസ്തകമെങ്കിലും വായിക്കണം.
നീ പറയണ എന്താ അറിയോ? നീ വ- നീ എന്തോ ഹിസ്റ്ററീസ്, നീ എന്താ അറിയോ? നീ നീ എന്തോ ഏത് പുസ്തകടാ?
ഞാൻ എനിക്കൊരു പുസ്തകം സജസ്റ്റ് ചെയ്യാം. ഇസ്ലാമിക് ബുക്ക് സ്റ്റാളുകളിൽ കിട്ടും.
ഉം,
എല്ലാ ബുക്ക് സ്റ്റാളുകളിലും മദ്രസ പുസ്തകങ്ങളും കിതാബ്, പള്ളി ദർസിലെ കിതാബും കിട്ടുന്ന സകല കിതാബ് ഗ്രന്ഥങ്ങളും കിട്ടുന്നിടത്ത് കിട്ടും.
ഉം, ഉം,
നൂറുൽ യഖീൻ എന്നാണ് പുസ്തകത്തിന്റെ പേര്.
ആ,
വളരെ സംഗ്രഹിച്ച് ഇസ്ലാമിന്റെ ചരിത്രം എഴുതിയ പുസ്തകമാണ്.
ഉം, ഉം,
അറബിയിലുള്ള പുസ്തകമാണ് അത്. അതിന്റെ മലയാളം തർജ്ജമ ഇരുന്നൂറ് രൂപ കൊടുത്താൽ എനിക്ക് കോഴിക്കോടോ മലപ്പുറത്തൊക്കെയുള്ള ഈ പിന്നെ ഏതെങ്കിലും ഒരു ബുക്ക് സ്റ്റാൾ കയറിയാൽ കിട്ടും.
ഉം.
മദ്രസ ബുക്കും പള്ളി ദർസിലെ പുസ്തകമൊക്കെ വിൽക്കുന്ന ഒരു ഇസ്ലാമിക് ബുക്ക് സ്റ്റാളിൽ കിട്ടും. അതൊന്ന് വാങ്ങിയിട്ട് ഒരു ഇരുന്നൂറ് രൂപയുള്ളൂ, ഒരു നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേജുള്ളൂ. അതൊന്ന് വായിക്കേ, എന്നിട്ട് എന്നെ വിളിക്കേ. അല്ലാതെ ഈ വെറുതെ എന്നോടുള്ള വെറുപ്പുണ്ടോ അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ ഞാൻ പറയുമ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ടൊന്നും കാര്യമില്ല. ഞാനിത് പഠിച്ചും വായിച്ചും അറിഞ്ഞിട്ടാ പറയുന്നത്.
എടാ നീ എന്താ നീ എന്താ <laughs> നീ നീ ഒരിക്കലും എന്താ അറിയോ, നീ നിനക്ക് വേണ്ടത് ഇസ്ലാമിന്റെ വിമർശനങ്ങൾ മാത്രമാണ്. ഇസ്ലാമിന്റെ നന്മ നീ നോക്കുന്നില്ല.
ആണ് ഞാൻ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്.
അതിനെ ഇസ്ലാമിന്റെ നന്മകളോ ഇസ്ലാമിന്റെ ക്വാളിറ്റീസോ നിന്റെ വിഷയമാണില്ല.
ഇസ്ലാമിന്റെ നന്മകൾ അവിടെ മാറ്റി വെക്ക്. തിന്മകൾ ഉണ്ടോ ഇസ്ലാമിൽ?
അതെന്തുകൊണ്ട് നീ പറയുന്നില്ല? എന്തുകൊണ്ടാണ് നന്മകൾ പറയാത്തെ?
ഇസ്ലാമിലെ തിന്മകളും പോരായ്മകളും ഉണ്ടോ?
എന്ത് ഇപ്പൊ ഉണ്ടോ?
ഈ ഇപ്പല്ല, ഇസ്ലാമിലെ തിന്മകളും പോരായ്മകളും ഉണ്ടോ?
നിലവിലുണ്ടോ? ഇപ്പൊ ഉണ്ടോ നിലവിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആസിഫ് എന്താ ഇസ്ലാമിലെ ഏറ്റവും ടോപ്പ്, ഏറ്റവും നല്ല നെഗറ്റീവ് പറഞ്ഞ ഏറ്റവും വലിയ പോയിന്റ്?
ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ട്. എന്താണ് ഞാൻ പറഞ്ഞ, ഈ എത്രയും ക്ലാസ്സിലാണ് മദ്രസ പഠിച്ചത്?
ആ, ഞാൻ പ്ലസ് ടു വരെ പഠിച്ചാണ്.
പ്ലസ് ടു വരെ പഠിച്ചു. ഈ പിന്നെ രിദ്ദത്തിനെ കുറിച്ച് ഖുർആനിൽ അല്ല അല്ല പള്ളി മദ്രസ പഠിച്ചിട്ടില്ലേ?
ആ ആ
എന്താ എന്താണ് മുർത്തദിനുള്ള ശിക്ഷ? ഈ ഈ പുസ്തകത്തിൽ വായിച്ചിട്ടില്ലേ?
മുർത്തദിനുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് അതൊന്നും പോസിബിൾ അല്ല മോനെ.
ഈ പ്ലസ് വൺ ഈ പ്ലസ് ടുവിന് മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോ ഇല്ലേ?
അങ്ങനെ അതിന്റെ ശിക്ഷ ഒന്നും ഇപ്പൊ നിലവിൽ ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ? നീ എന്താ ഈ പറയണേ?
മദ്രസയിൽ നീ പഠിച്ചിട്ടുണ്ടോ ഇല്ലേ?
നീ അതിനുള്ള ശിക്ഷ ഒന്നും ഇവിടെ കൊടുക്കുക. അതൊക്കെ ഇസ്ലാമികപരമായിട്ട് ആ കാലത്ത്
മുർത്തദിനെ എന്ത് ചെയ്യണമെന്ന് നീ പ്ലസ് ടു മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോ? ഫിഖ്ഹിൽ പഠിച്ചിട്ടുണ്ടോ ഇല്ലേ?
പഠിച്ചിട്ടുണ്ട്.
എന്താ ചെയ്യേണ്ടത്?
അതായത് എന്താ പറയാ ഇപ്പൊ അത് അതൊന്നും നമുക്ക് ഒരിക്കലും ഇവിടെ ഓക്കെ ആവൂല മോനെ.
അത് ഇസ്ലാമിന്റെ നിയമല്ലേ?
അതെങ്ങനെ ഇവിടെ പോസിബിൾ ആവണത്?
ഇസ്ലാമിന്റെ നിയമമാണോ അല്ലേ?
അതൊരിക്കലും അങ്ങനെ അത് അത് ആ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞതായിരിക്കും.
ഇസ്ലാമിന്റെ നിയമം ഇവിടെ എന്നല്ല, ലോകത്തെവിടെയും ഓക്കെ ആവൂല മോനെ. അത് പഠിച്ചാ മതി ഇയ്യ്.
ഉം.
കേട്ടോ, അത്രേ ഉള്ളൂ.
ഒരിക്കലും അല്ല. അതിനെ ഇസ്ലാമിന് ഇസ്ലാമിന് പിന്തിരിയുന്നവർ ഒരിക്കലും ഇവിടെ ആരും ചെയ്യുന്നില്ല.
അത് ഇയ്യന്നെ പറഞ്ഞല്ലോ, അതിപ്പോ ആ നിയമം ഇവിടെ ഓക്കെ ആവൂലെന്ന്.
ഇസ്ലാമിനെ പിന്തിരിയുന്നവർ ആരും ഒന്നും ചെയ്യാൻ പോണില്ല ഇവിടുന്ന്.
അല്ല, അതാ പറഞ്ഞ, അത് ഇവിടുത്തെ പ്രശ്നമാണ്, ഇസ്ലാമിന്റെ കുഴപ്പമല്ല.
അത് ഇവിടുത്തെ അല്ല, എവിടെ അങ്ങനെ തന്നെയാണ്, എവിടെ അങ്ങനെ തന്നെയാണ്.
ഇസ്ലാമിന്റെ മേന്മയല്ല, ഈ നാടിന്റെ നിയമത്തിന്റെ മേന്മയാണ്.
അത് ആ ടൈമില് ആ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞൊരു പോയിന്റ് ആണ്.
ഈ ഇപ്പൊ പറഞ്ഞില്ലേ മുർത്ത, നീ പറയ, അതൊക്കെ പോട്ടെ.
ഉം.
ഈ പന്ത്രണ്ടാം ക്ലാസ്സിൽ ഫിഖ്ഹില് മതം വിട്ടവനെ എന്ത് ചെയ്യണമെന്നാ പഠിച്ചത്?
ആ. ഉം. അതൊരിക്കലും അത് പോസിബിൾ അല്ല. അതെങ്ങനെ പറയാൻ പറ്റുക നമുക്ക്?
പോസിബിൾ ആണോ അല്ലേ? അത് പോട്ടെ, നടക്കോ ഇല്ലേ ചെയ്യോ ഇല്ലേ അതൊക്കെ പോട്ടെ.
അത് അത് പറയാൻ പറ്റൂല നമുക്ക്.
ഈ പഠിച്ചത് എന്താ അത് പറ.
അത് അതൊരിക്കലും പറയാൻ പറ്റൂല.
നീ പഠിച്ചത് എന്താണ്?
നമ്മൾ ആ രീതിയിലല്ല ഇത് പഠിപ്പിച്ചത്.
മദ്രസയിൽ പഠിച്ചത് എന്താണ്? മദ്രസ പാഠപുസ്തകത്തിൽ നീ പഠിച്ചത് എന്താണ്?
ഒരിക്കലും ആ രീതിയിലല്ല ഇത് പഠിപ്പിച്ചത്. ഒരിക്കലും ആ രീതിയിലല്ല ഇത് പഠിപ്പിച്ചത്.
നീ പഠിച്ചത് എന്താണ്? ഏത് രീതി?
പഠിച്ചത് മുർത്തത് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിന്റെ ഒരു മുർത്തത് എന്ന് പറഞ്ഞ നിനക്ക് മുർത്തത് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ സംഭവം എന്ന് അറിയോ?
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ അതൊന്നും ഞാൻ ചോദിച്ചില്ല.
നീ പറയണ നീ പറയണ പോസിബിൾ അർത്ഥം എന്താ, മീനിങ് എന്താ?
മുർത്തദിനുള്ള റിദ്ദത്തിനുള്ള ശിക്ഷ എന്താണെന്നാണ് നീ മദ്രസയിൽ പഠിച്ചതെന്ന് ഞാൻ ചോദിച്ചത്.
ഇസ്ലാമിന്ന് പിൻ പിൻ നീ മുർത്തത് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ ഇസ്ലാമിന്ന് പോയ ആൾക്കാർ അല്ലേ?
റിദ്ദത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നും ആ പുസ്തകത്തിലുണ്ട് മോനെ, ഉരുളണ്ട കേട്ടോ.
ഇത് നീ പറയണ നീ പറയണ എന്താണ് മുർത്തത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്ന്?
പന്ത്രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ ഇപ്പോഴും അച്ചടിക്കുന്ന പുസ്തകത്തിൽ റിദ്ദത്ത് എന്താണെന്നും എങ്ങനെയാണ് ഒരാൾ മുർത്തദാകുന്നതെന്നും എന്തൊക്കെയാണ് മുർത്തദിന്റെ ലക്ഷണങ്ങളെന്നും മുർത്തദാവാനുള്ള കാരണമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ അങ്ങനെ ഒരാൾ മുർത്തദായാൽ
നിനക്ക് ഞാൻ പറയട്ടെ, നീ ഉദ്ദേശി അതന്നെ നിന്റെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുക. മുർത്തത് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ എന്തുകൊണ്ടാ? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആൾക്കാർ അങ്ങനെയല്ല ശരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കണേ.
അങ്ങനെ തന്നെയാണ് മുർത്തദിന്റെ അർത്ഥം.
ഒരിക്കലും അല്ല.
അങ്ങനെ തന്നെയാണ് മുർത്തദിന്റെ അർത്ഥം.
ഈ ഇസ്ലാമിനെ വിമ അതായത് ഇസ്ലാമിനൊരു എന്താ പറയണത്?
എന്നാ എടുക്ക, പുസ്തകം എടുക്ക, പുസ്തകം എടുക്ക, പുസ്തകം എടുക്ക, എന്റെ പന്ത്രണ്ടാം ക്ലാസ്സിലെ ഫിഖ് എടുക്ക, എന്നിട്ട് വായിക്കേ.
ആ, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഞാൻ നിന്നെ വിളിക്കാം, ഞാൻ നിന്നെ വിളിക്കാം, ഞാൻ നിന്നെ ഫ്രീ ആയിട്ട് വിളിക്കാം.
ഉം എന്നാ എന്താണ് മുർത്തദ്? ഇജ് വിളിക്കണ്ട, ഈ വിളിക്കണ്ട, ഇജ് ഇത് പറഞ്ഞിട്ട് പോ.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, നിന്നെ വിളിക്കാം.
ഇജ് എന്താ പഠിച്ചത്?
എനിക്കൊരു കോള് വരുന്നുണ്ട്. ഞാൻ നിന്നെ പോലെ ഇങ്ങനെ ഇതിനായിട്ട് നിൽക്കുന്ന ആളല്ല.
ആ ഭയങ്കര കോള്.